Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ടുള്ള ആദ്യ പ്രീ സീസൺ മത്സരം കളിക്കാൻ പോകുന്നത് നാളെ തന്നെയാണ്. തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ അപ്ഡേഷനുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് പ്രീ സീസൺ അപ്ഡേഷനുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനിലേക്ക് കടക്കാം. മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ചയായിട്ടാകും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ പ്രീ സീസൺ മത്സരം നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും ഞായറാഴ്ച നാളെ വൈകുന്നേരത്തോടു കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായ ട്രാക്ട് എഫ് സിയുമായിട്ട് മത്സരം നടത്തുന്നത്. എന്നാൽ ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് നാളത്തെ പ്രീ സീസൺ മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാണാൻ സാധിക്കില്ല എന്ന് ചുരുക്കം. ഏതായാലും ഈ ഒരു പ്രീ സീസൺ മത്സരം കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കോറുമായി ബന്ധപ്പെട്ട ചില അപ്ഡേഷനുകൾ നമുക്ക് ലഭിക്കും. അത് തീർച്ചയായിട്ടും ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ മിനിഞ്ഞാന്ന് തന്നെ നമ്മൾ അപ്ഡേഷൻ ചെയ്തതാണ് തായ്ലാൻഡിലെ പ്രീ സീസൺ ക്യാമ്പിലേക്ക് മിലോസ് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും മിക്കാഹിൽ സ്റ്റേറയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് മിലോസ് നിൽക്കുന്ന പിക്ചറുകൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലൂണയും ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം ഇതുവരെയും ട്രെയിനിങ്ങിനായിക്കൊണ്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ ലൂണയുടെ പിക്ചറുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് മൂന്ന് പ്രീ സീസൺ മത്സരങ്ങളാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മൂന്നാഴ്ചക്കുള്ളിൽ ബ്ലാസ്റ്റേഴ്സ് അത് പൂർത്തിയാക്കും. ഏതായാലും കൂടുതൽ അപ്ഡേഷനുകൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നാളെ വൈകുന്നേരം ബ്ലാസ്റ്റേഴ്സ് ആദ്യ പ്രീ സീസൺ മത്സരത്തിനായി ഇറങ്ങുന്നുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.